യേശുവിനെ ഏറെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ദൈവത്തിൻ്റെ വചനമാണ് ഓരോ ദിവസവും പ്രാർത്ഥനയോടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കായി, നിങ്ങളുടെ കുടുംബത്തിനായി ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ട്. ഇവിടെ എഴുതിയിട്ട് പ്രാർത്ഥിക്കുന്ന ഒത്തിരി ആവശ്യങ്ങളുണ്ട്. ആവശ്യങ്ങളെല്ലാം ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുന്ന ദിവസങ്ങളാണ് ഓരോ ദിവസവും. ഇന്ന് വചനം കേൾക്കാൻ ഒരുങ്ങിയിരിക്കുമ്പോൾ ഒന്നിങ്ങനെ പ്രാർത്ഥിച്ചേ, കർത്താവേ, ഈ വചനത്തിലൂടെ എന്നോട്, എൻ്റെ കുടുംബത്തോട് സംസാരിക്കണമേ. എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്ന, വ്യക്തമായി ഇടപെടുന്ന ഒരനുഭവം എനിക്ക് തരണമേ. വ്യക്തമായി ഇടപെടുന്ന ഒരനുഭവം എനിക്ക് തരണമേ. ഞാൻ ഈ വചനം കേൾക്കുമ്പോൾ വളരെ നേരത്തെ എഴുന്നേൽക്കുകയും ഈ വചനം കേൾക്കാൻ വേണ്ടി തന്നെ ഒരുങ്ങിയിരിക്കുകയൊക്കെ ചെയ്യുന്ന സമയമാണ്. അല്ലെങ്കിൽ ഈ വചനം കേൾക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നൊരു സമയമായിരിക്കും. ഒരുപക്ഷെ യാത്രയായിരിക്കും, ജോലി ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും, അല്ല ചിലപ്പോൾ ഈ വചനം കേൾക്കാൻ വേണ്ടി ശ്രദ്ധയോടെ ഒരു സ്ഥലത്തിരിക്കുമായിരിക്കും. ഇന്ന് വചനം കേൾക്കുമ്പോൾ ആ വചനത്തിലൂടെ കർത്താവ് എൻ്റെ അവസ്ഥയ്ക്കൊരു മാറ്റം തരാനിടയാകണമെന്ന് പ്രാർത്ഥിക്കുക. എൻ്റെ അവസ്ഥയ്ക്കൊരു മാറ്റം, എൻ്റെ അവസ്ഥയ്ക്കൊരു മാറ്റം തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. മാറാത്ത ചില അവസ്ഥകളുണ്ട്. കടൽ തീരത്തെ കൂട്ടിയിട്ടിരിക്കുന്ന പാറക്കല്ല് പോലെയാ ചില സാഹചര്യങ്ങൾ. എത്ര തിരമാല അതേ വന്നിടിച്ചിട്ടും ആ പാറയ്ക്കൊരു മാറ്റമില്ല. ഇതുപോലെ ചില പ്രാർത്ഥനാ വിഷയങ്ങളെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഓർക്കും, ഞാൻ ഇത്രയും നാൾ പ്രാർത്ഥിച്ചിട്ട് എൻ്റെ വീടിന്, ഈ വ്യക്തിക്ക് ഒരു മാറ്റമില്ലല്ലോ, ഒരു മാറ്റമില്ലല്ലോ, ഒരു ചേഞ്ചുമില്ലല്ലോ. കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളിൽ, പ്രാർത്ഥിക്കുന്ന വ്യക്തികളിൽ അവസ്ഥയ്ക്കൊരു മാറ്റം ഉണ്ടാകണമേ, അവസ്ഥയ്ക്കൊരു മാറ്റം ഉണ്ടാകണമേ. പ്രിയപ്പെട്ടവരെ, ശ്രദ്ധിച്ചു കേൾക്കുമോ? അത്ഭുതം ചെയ്യുന്ന ദൈവത്തെ അന്വേഷിക്കുന്നത് നഷ്ടമല്ല. അത്ഭുതം ചെയ്യുന്ന ദൈവത്തിൻ്റെ വചനത്തെ കേൾക്കുന്നത് പാപമൊന്നുമല്ല. അതൊരു പുണ്യമാണ്, അതൊരനുഗ്രഹമാണ്, അതൊരു നേട്ടമാണ്.
ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
ഇന്ന് വായിക്കുന്ന വചനം, ശ്രദ്ധിക്കുന്ന വചനം, പ്രാർത്ഥിക്കുന്ന വചനം.
വചനം
വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം ആറ് ഏഴ് എട്ട് ഒന്ന് വായിക്കുകയാണ്.
സുവിശേഷം വായിക്കുകയാണ്.
അവൻ അവിടെ കിടക്കുന്നത് യേശു കണ്ടു.
യേശു കണ്ടു.
വളരെ നാളായി കിടപ്പിലാണെന്നറിഞ്ഞ് യേശു ചോദിച്ചു, സുഖം പ്രാപിക്കാൻ നിനക്കാഗ്രഹമുണ്ടോ?
ചോദിച്ചു, പ്രാപിക്കാൻ ആഗ്രഹമുണ്ടോ?
അവൻ പറഞ്ഞു, കർത്താവേ, വെള്ളമിളകുമ്പോൾ എന്നെ കുളത്തിലിറക്കാൻ ആരുമില്ല.
കർത്താവേ, ഇളകുമ്പോൾ ആരുമില്ല,
ഞാൻ എത്തുമ്പോഴേക്കും മറ്റൊരാൾ വെള്ളത്തിലിറങ്ങിക്കഴിഞ്ഞിരിക്കും.
കഴിഞ്ഞിരിക്കും.
യേശു അവനോട് പറഞ്ഞു, എഴുന്നേറ്റ് കിടക്കയും എടുത്തു നടക്കുക.
പറഞ്ഞു, എഴുന്നേറ്റ് നടക്കുക.
അവൻ തൽക്ഷണം സുഖം പ്രാപിച്ച് കിടക്കയെടുത്തു നടന്നു.
പ്രാപിച്ച് നടന്നു.
എത്ര വർഷം കിടന്ന കിടപ്പിലായിരുന്നു?
എത്ര വർഷം ായിരുന്നു?
മുപ്പത്തിയെട്ട് വർഷം.
എട്ട് വർഷം.
മുപ്പത്തെട്ട് വർഷം. ഒന്നോ രണ്ടോ മൂന്നോ അഞ്ചോ പത്തോ വർഷമല്ലല്ലോ ജീവിതത്തിൻ്റെ ഭൂരിഭാഗം.
വർഷമല്ലല്ലോ ഭൂരിഭാഗം.
യേശു ജനിക്കുന്നതിന് മുമ്പ്
മുമ്പ്
ഈ വ്യക്തി ഈ കുളത്തിൻ്റെ സൈഡിൽ കിടക്കാൻ തുടങ്ങിയതാ.
കിടക്കാൻ തുടങ്ങിയത് യേശുവിന്
യേശുവിന് മുപ്പത്തിമൂന്ന് വയസ്സായിട്ടില്ല.
ആയിട്ടില്ല,
ഈ വ്യക്തിക്ക് മുപ്പത്തെട്ട് വർഷമായി ഇവിടെ തന്നെ കിടക്കുക.
തന്നെ കിടക്കുക.
അപ്പോൾ നോക്കൂ, ജീവിതത്തിൻ്റെ നല്ല ഭാഗം മുഴുവൻ ഒരു പ്രത്യേക അവസ്ഥയിലായിരുന്നു.
അപ്പോൾ നോക്കൂ, ഭാഗം മുഴുവൻ അവസ്ഥയിലായിരുന്നു.
പക്ഷെ അവിടെ ഒരു പ്രത്യേകതയുണ്ട്.
പ്രത്യേകതയുണ്ട്.
മുപ്പത്തെട്ട് വർഷമായി, ശരിയാ, അങ്ങനെ കിടന്നൊരവസ്ഥയാ, ശരിയാണ്.
വർഷം ശരിയാ, ഒരവസ്ഥയാണ്, ശരിയാണ്.
പക്ഷേ
പക്ഷേ
ആ നിമിഷം യേശുവിൻ്റെ സാന്നിധ്യം ആ വ്യക്തി വന്നപ്പം ആ അവസ്ഥയ്ക്കൊരു വലിയ മാറ്റമുണ്ടായി.
നിമിഷം വന്നപ്പോൾ മാറ്റമുണ്ടായി,
അവൻ കിടന്ന അവസ്ഥ മാറി.
മാറി.
നമ്മൾ കിടക്കുന്ന അവസ്ഥകളുണ്ട്.
അവസ്ഥകളുണ്ട്,
ഒത്തിരി അവസ്ഥകൾ മനുഷ്യർക്ക് പറയാനുണ്ട്. എൻ്റെ ജീവിത പങ്കാളി ഇങ്ങനെയാണ്, എൻ്റെ കുടുംബം ഈ അവസ്ഥയിൽ കിടക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായെന്നറിയാവോ, ഞാൻ ഈ വ്യക്തിയുടെ കൂടെ സഹിക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായെന്നറിയാവോ, ഞാൻ എത്ര വർഷമായി കരയാൻ തുടങ്ങിയിട്ടെന്നറിയാമോ, ഞാനൊരു സന്തോഷം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല, സമാധാനം എന്നാന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല, സ്വസ്ഥത എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല.
ഇങ്ങനെയാണ്. അറിയാവോ? എന്നറിയാവോ? അറിഞ്ഞിട്ടില്ല, അറിഞ്ഞിട്ടില്ല, അറിഞ്ഞിട്ടില്ല.
എൻ്റെ ജീവിതം അത്രയും പരാജയമാണ്, സങ്കടമാണ്.
എന്റെ ജീവിതം അത്രയും പരാജയമാണ്, സങ്കടമാണ്.
ഞാൻ കിടക്കുന്ന അവസ്ഥ ആരോടും പറഞ്ഞാൽ മനസ്സിലാകുകയില്ല.
മനസ്സിലാകുകയില്ല എന്റെ അവസ്ഥ
അവനവൻ്റെ അവസ്ഥ അവരവർക്ക് മാത്രമേ അത് മനസ്സിലാകത്തുള്ളൂ.
മനസ്സിലാകും.
നമുക്കൊക്കെ ഓരോ അവസ്ഥകളുണ്ട്.
അവസ്ഥകൾ,
നമ്മൾ കിടക്കുന്നൊരവസ്ഥയുണ്ട്, നമ്മൾ കിടക്കുന്നൊരവസ്ഥയുണ്ട്.
അവസ്ഥ
വേറെ ആരോടെങ്കിലും പറയുമ്പോൾ എന്തൊക്കെ പറഞ്ഞാലും അവർക്കതിൻ്റെ സീരിയസ്നെസ്, ഗൗരവം മനസ്സിലാകത്തില്ല.
പറയുമ്പോൾ മനസ്സിലാകത്തില്ല,
അവനവനല്ലേ അവനവൻ്റെ വേദനകൾ അറിയാൻ പറ്റുള്ളൂ.
അറിയാൻ പറ്റും,
വേറൊരാൾക്കത് കുറച്ചൊക്കെ മനസ്സിലാക്കാൻ പറ്റും, അതേ അളവിൽ മനസ്സിലാക്കാൻ കഴിയില്ല.
മനസ്സിലാക്കാൻ പറ്റും, കഴിയില്ല.
അതേ അവസ്ഥയിൽ മനസ്സിലാക്കാൻ കഴിയില്ല.
കഴിയില്ല.
ഇത് ഭയങ്കരമായൊരു പ്രയാസം ശരിക്കും വായിക്കുമ്പോൾ തോന്നും.
ഇത് ഭയങ്കരമായ
മുപ്പത്തെട്ട് വർഷമായി കിടന്ന കിടപ്പിൽ ബെത്സയിദ കുളക്കരയിൽ കിടക്കുന്ന രോഗിയുടെ ആ കിടന്ന അവസ്ഥയ്ക്ക് ദൈവം മാറ്റം.
വർഷമായി കിടന്ന കിടപ്പിൽ രോഗിയുടെ
നിങ്ങൾ കിടക്കുന്ന അവസ്ഥ ഏതാണ്?
അവസ്ഥ
നിങ്ങൾ ചിലപ്പോൾ പറയും, എത്ര വർഷമായെന്നറിയാമോ ഈ സാമ്പത്തിക ബുദ്ധിമുട്ടാകുന്ന അവസ്ഥയെ കിടക്കാൻ തുടങ്ങിയിട്ട്, കടബാധ്യതയുള്ള അവസ്ഥയെ കിടക്കാൻ തുടങ്ങിയിട്ട്.
ചിലപ്പോൾ പറയും, കിടക്കാൻ തുടങ്ങി കിടക്കാൻ തുടങ്ങിയിട്ട്
ആ അവസ്ഥയ്ക്ക് ദൈവം ഒരു മാറ്റം വരുത്തും.
മാറ്റം വരും.
ചിലർ പറയും, എൻ്റെ വീട്ടിലെ സമാധാനമില്ലാതായി കിടക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായെന്നറിയാവോ?
വീട്ടിലെ അറിയാവോ,
ഒരു സ്വസ്ഥതയിൽ എന്നും വഴക്കുള്ള അവസ്ഥയാണ്.
അവസ്ഥ
കുറ്റപ്പെടുത്തലും താഴ്ത്തിക്കെട്ടലും കളിയാക്കലും വിമർശിക്കലും തൊട്ടതിനും നോക്കിയതിനും എല്ലാം വഴക്കും.
വഴക്കും
ഇതാണ് പല ചില കുടുംബങ്ങൾ കിടക്കുന്ന അവസ്ഥ.
അവസ്ഥ,
ചില കുടുംബങ്ങൾ കിടക്കുന്ന അവസ്ഥ സാമ്പത്തികമാണ്.
സാമ്പത്തികം, കുടുംബങ്ങൾ ജീവിത പങ്കാളി ജീവിതം നയിക്കുന്നു,
ചില കുടുംബങ്ങൾ അവരുടെ ജീവിത പങ്കാളി തെറ്റായ ജീവിതം നയിക്കുന്നു, മദ്യപാനം, മയക്കുമരുന്ന്, ലഹരിക്ക് അടിമപ്പെടുന്നു, ആകെ തകർന്നു കിടക്കുന്ന അവസ്ഥകളുണ്ട്.
അടിമപ്പെടുന്നു, അവസ്ഥകളുണ്ട്.
ഇതൊക്കെ അവരവരെ സംബന്ധിച്ച് വളരെ സീരിയസ് ആയ കിടന്ന അവസ്ഥകളാണ്.
ഇതൊക്കെ അവരവരെ സീരിയസ് ആയ
അവരവർ കിടക്കുന്ന അവസ്ഥയത്, അവരവർ കിടക്കുന്ന അവസ്ഥയാണ്.
അവസ്ഥ, അവരവർ കിടക്കുന്ന അവസ്ഥ.
അവിടെ ഒരു വാക്കെനിക്ക് ഇഷ്ടപ്പെട്ടു, അവനേറെ നാളായി ഇവിടെ കിടക്കുന്നുണ്ടെന്ന് യേശു അറിഞ്ഞു എന്ന്.
വാക്ക് ഇഷ്ടപ്പെട്ടു, നാളായി അറിഞ്ഞു,
നിങ്ങളുടെ അവസ്ഥ അറിയുന്നൊരു ദൈവമുണ്ട്, എൻ്റെ അവസ്ഥ അറിയുന്നൊരു ദൈവമുണ്ട്, എൻ്റെ മനപ്രയാസം അറിയുന്നൊരു ദൈവമുണ്ട്.
ദൈവമുണ്ട്, ദൈവമുണ്ട്, ദൈവമുണ്ട്.
ഞാൻ കിടക്കുന്ന അവസ്ഥ, എൻ്റെ വീടായിരിക്കുന്ന അവസ്ഥ, എൻ്റെ ജീവിത പങ്കാളി, കുടുംബജീവിതം, വിവാഹ ജീവിതം, മാതാപിതാക്കൾ, മക്കൾ, സാമ്പത്തികം, ജോലിയില്ലാത്തത്, എൻ്റെ അവസ്ഥ അറിയുന്നൊരു ദൈവമുണ്ടെന്ന്, എൻ്റെ അവസ്ഥ അറിയുന്നൊരു ദൈവമുണ്ടെന്നൊന്ന് പറഞ്ഞ് വിശ്വാ വിശ്വസിച്ച് പറഞ്ഞ്, എൻ്റെ അവസ്ഥ അറിയുന്നൊരു ദൈവമുണ്ട്.
അവസ്ഥ, ഇരിക്കുന്ന അവസ്ഥ, മക്കൾ, ഇല്ലാത്തത്, ദൈവമുണ്ടെന്ന്
ഞാൻ വർഷങ്ങളായി വാടക വീട്ടിൽ കിടക്കുവാണ്.
കിടക്കുവാണ്.
ഒരു രോഗം തീരുമ്പോൾ അടുത്ത ആൾക്ക് രോഗം, ഒരു രോഗം വരുമ്പോൾ ഉള്ള സമ്പത്തായ സമ്പത്ത് മുഴുവൻ വായി വായ്പ മേടിച്ചും കടം മേടിച്ചും എല്ലാം ഇത് തന്നെ.
രോഗം രോഗം വരുമ്പോ മേടിച്ചു, എല്ലാം തന്നെ
രോഗം വിട്ടുമാറുന്നില്ലാത്ത അവസ്ഥ. എവിടെയാ, ഏതുപോലെയാ കിടന്ന ഇങ്ങനെ ഒരു അവസ്ഥയിൽ കിടക്കേണ്ട ഒരു അവസ്ഥ എനിക്ക് വന്നല്ലോ എന്ന് പറയുന്നവരുണ്ട്.
എവിടെയാ, ഏതുപോലെയാ പറയുന്നവരുണ്ട്.
ജീവിതത്തിൽ വർഷങ്ങളായി തകർന്ന് കിടക്കുന്നവരുണ്ട്.
വർഷങ്ങളായി
പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കുക.
മുപ്പത്തെട്ട് വർഷമായി ബെത്സയിദ കുളക്കരയിൽ കിടന്ന ആ രോഗി പറഞ്ഞൊരു വാക്കുണ്ട്, എനിക്കാരുമില്ല, ഞാനൊരു ഒറ്റപ്പെട്ടവനാണ്, എല്ലാ തരത്തിൽ എല്ലാവരും ഉപേക്ഷിച്ചയാളാ.
വർഷമായി ആ രോഗി ആരുമില്ല, ഒറ്റപ്പെട്ടവനാണ്, ഉപേക്ഷിച്ചയാളാണ്.
യേശു അവനോട് പറയുക, നീ എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടക്കുക.
എഴുന്നേറ്റ്
അവൻ്റെ അവസ്ഥയ്ക്ക് ദൈവം മാറ്റം വരുത്തി.
ദൈവം
ആരും ചിന്തിച്ചിട്ടില്ല, ആരും വിചാരിക്കാത്ത ഒരു അത്ഭുതമാണ് അവിടെ സംഭവിച്ചത്.
ചിന്തിച്ചിട്ടില്ല, വിചാരിക്കാത്ത
പ്രിയപ്പെട്ടവരെ, എനിക്ക് നിൻ്റെ സൗഖ്യവും വേണ്ട, ഞാനിവിടെ അഡ്ജസ്റ്റായി ഇങ്ങനെ അങ്ങ് പൊക്കോളും, ഇങ്ങനെ കിടന്ന് മരിക്കുമ്പോൾ ആരേലും എന്നെ അടക്കിക്കോളും എന്നൊന്നുമല്ല പറഞ്ഞത്.
പ്രിയപ്പെട്ടവരെ, സൗഖ്യവും വേണ്ട, അഡ്ജസ്റ്റായി ഇങ്ങനെ അങ്ങ് പൊക്കോളും, ആരെങ്കിലും അടക്കിക്കോളും അല്ല പറഞ്ഞത്.
ഞാനൊരു നിസ്സഹായനാണ്, എന്നെ സഹായിക്കാൻ ആരുമില്ല, ഈ വെള്ളത്തിലിറക്കാൻ പോലും ആരുമില്ല എന്ന് പറഞ്ഞപ്പോൾ യേശു അവനോട് പറഞ്ഞ, ആർക്കും കിട്ടാത്ത വിധത്തിലുള്ള മാർഗം, ഒരു സൗഖ്യമാ, നീ എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടക്കുക.
നിസ്സഹായനാണ്, സഹായിക്കാൻ ആരുമില്ല, ആരുമില്ല പറഞ്ഞു. യേശു അവനോട് പറഞ്ഞു, നടക്കുക.
മുപ്പത്തെട്ട് വർഷമായി അനു അവൻ അനുഭവിച്ച സങ്കടങ്ങൾക്ക് പരിഹാരമായി, അവസ്ഥയ്ക്ക് മാറ്റം വന്നു, സിറ്റുവേഷൻ മാറി.
മുപ്പത്തെട്ട് വർഷമായി സങ്കടം പരിഹാരമായി, മാറ്റം വന്നു, സിറ്റുവേഷൻ മാറി.
കിടന്ന് കിടന്ന് പുറം പൊട്ടിക്കാണും, കിടന്ന് കിടന്ന് പ്രത്യേക ദുർഗന്ധം ഉണ്ടായിക്കാണും, കിടന്ന് കിടന്ന് ശരീരം മുഴുവൻ പ്രത്യേക അവസ്ഥയിലായി കാണും.
പൊട്ടിക്കാണും, കിടന്ന് കിടന്ന് ഉണ്ടായി കാണും, കിടന്ന് കിടന്ന് ശരീരം മുഴുവൻ അവസ്ഥയിലായി കാണും.
ആ അവസ്ഥയ്ക്കൊക്കെ ഒരു നിമിഷം കൊണ്ട് മാറ്റം വന്നു.
മാറ്റം വന്നു.
ഇന്ന് വചനം കേട്ട് പ്രാർത്ഥിക്കുമ്പോൾ, കർത്താവേ, ഈ കുടുംബത്തിൻ്റെ അവസ്ഥയ്ക്കൊരു മാറ്റം കൊടുക്കണമേ.
പ്രാർത്ഥിക്കുമ്പോൾ കർത്താവേ, മാറ്റം കൊടുക്കണമേ.
ഈ വ്യക്തി കണ്ണുനീരോടെ, ചിലപ്പോൾ അവർ പറയും, നിയോഗ പ്രാർത്ഥനയും ഡെയിലി ബ്ലെസ്സിങ് തുടങ്ങിയ കാലം തൊട്ട് കേൾക്കണതാണ്, തുടങ്ങിയ കാലം തൊട്ട് പ്രാർത്ഥിക്കുന്നതാണ്, ഇന്ന് വരെ ഒരു കടുകോളം മാറ്റം ഉണ്ടായില്ല.
കണ്ണുനീരോടെ ചിലപ്പോൾ അവർ പറയും, യോഗ തുടങ്ങിയ കാലം കേൾക്കണതാണ്, പ്രാർത്ഥിക്കുന്നതാണ്, മാറ്റം ഉണ്ടായില്ല.
കർത്താവേ, ഈ കുടുംബത്തിൻ്റെ അവസ്ഥയ്ക്കൊരു മാറ്റം കൊടുക്കണമേ, ഈ വ്യക്തിയുടെ ജീവിത പങ്കാളിക്കൊരു മാറ്റം കൊടുക്കണമേ, ഈ വ്യക്തിയുടെ കുടുംബത്തിനകത്തൊരു അത്ഭുതം ചെയ്തൊരു മാറ്റം ചെയ്യണമേ.
കർത്താവേ, മാറ്റം കൊടുക്കണമേ, മാറ്റം കൊടുക്കണമേ, ചെയ്യണമേ.
ആ കുളക്കരയിലേക്ക് യേശു വന്നതുപോലെ ഇന്ന് വചനം കേൾക്കുമ്പോൾ എൻ്റെ ജീവിതത്തിലേക്കൊന്ന് വരണമേ.
കരയിലേക്ക് വചനം കേൾക്കുമ്പോൾ ന്ന് വരണമേ.
ഞാനും അതുപോലെ ഒരു പ്രത്യേക അവസ്ഥയിൽ കിടക്കുവാണ്, ഞാനും അതുപോലെ തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്, ഞാനും അതുപോലെ പൊട്ടിപ്പൊളിഞ്ഞ് പുറം പൊട്ടിയിട്ടില്ലേലും മനസ്സ് പൊട്ടിക്കിടക്കുകയാണ്, ചങ്ക് തകർന്ന് കിടക്കുകയാണ്, എനിക്ക് ഡിപ്രഷൻ പോലെയുണ്ടോ ഉണ്ടെന്ന് പോലും തോന്നിയിട്ടുണ്ട്, സങ്കടങ്ങളുടെ ഭാരം കൊണ്ട് ഞാൻ മടുത്തു, ജീവിതം ആകെ പരാജയപ്പെട്ടവനെ പോലെയാണ്, എനിക്കൊരു നല്ല ജീവിതം സ്വപ്നം പോലും കാണാൻ പറ്റുന്നില്ല എന്നൊക്കെയാണോ പറയുന്നത്?
അതുപോലെ കിടക്കുവാണ്, അതുപോലെ കിടക്കുകയാണ്, അതുപോലെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്, കിടക്കുകയാണ്. പോലെയുണ്ടോ തോന്നിയിട്ടുണ്ട്. ഭാരം കൊണ്ട് ഞാൻ മടുത്തു. ജീവിതം പോലെയാണ്. പോലും കാണാൻ പറ്റുന്നില്ല.
എൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം എൻ്റെ ദൈവം വരുത്തും. നാട്ടുകാരോ പ്രിയപ്പെട്ടവരോ കുടുംബക്കാരോ ആരും വന്ന അവസ്ഥയ്ക്ക് മാറ്റം വരുത്താനൊന്നും ആരും വന്നില്ലേലും എൻ്റെ ദൈവം എന്നെ തേടി വരുന്നുണ്ട്.
കുടുംബക്കാരോ തേടി വരുന്നുണ്ട്.
ഈ വചനം ഞാൻ ശ്രദ്ധിച്ചത് ഒരു വിശ്വാസത്തോടെയാ.
വചനം ശ്രദ്ധിച്ചത് വിശ്വാസത്തോടെ
ഈ വചനം ഞാൻ കേട്ടതൊരു നിയോഗത്തോടെയാണ്. നിൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം വരും, നിൻ്റെ സാഹചര്യങ്ങൾക്ക് മാറ്റം വരും, നിൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുമേ അതനുഭവിക്കുന്നൊരവസ്ഥയുണ്ടല്ലോ, എല്ലാ വിധത്തിലും തകർന്ന് തരിപ്പണമായൊരവസ്ഥയുണ്ടല്ലോ, അതിന് മാറ്റം വരുത്തും.
മാറ്റം വരും, നിന്റെ സാമ്പത്തിക അവസ്ഥയുണ്ടല്ലോ, എല്ലാ അവസ്ഥയുണ്ടല്ലോ, മാറ്റം വരുത്തും.
ആ അവസ്ഥയിൽ നിന്ന് സ്വർഗത്തിലെ ദൈവം നിന്നെ എഴുന്നേൽപ്പിക്കും, അത്ഭുതമായി എഴുന്നേൽപ്പിക്കും.
അവസ്ഥയിൽ എഴുന്നേൽപ്പിക്കും, അത്ഭുതമായി എഴുന്നേൽപ്പിക്കും.
ഒരു മനുഷ്യനും വിചാരിച്ചിട്ടില്ലാത്ത ഒരനുഗ്രഹം നിന്നെ തേടി വരും.
വിചാരിച്ചിട്ടില്ലാത്ത തേടി വരും,
നിന്റെ കയ്യിൽ ആ അനുഗ്രഹത്തെ ഏൽപ്പിക്കും.
ഏൽപ്പിക്കും.
പരിശുദ്ധാത്മാവ് അതിന് നിന്നെ സഹായിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
എൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം വരും.
മാറ്റം വരും.
ഒരുപാട് പ്രാവശ്യം കേട്ടതാ, പ്രാർത്ഥിച്ചതാ എന്നൊക്കെ തോന്നിയാലും ഈ വചനം ഇന്നൊരു നിയോഗത്തോടെയാണ് നിങ്ങളോട് സംസാരിക്കുന്നത്.
ഒരുപാട് പ്രാവശ്യം തോന്നിയാലും ഈ വചനം സംസാരിക്കുന്നു.
ഓരോ വചനങ്ങളും കേൾക്കുമ്പോൾ അത് കർത്താവേ, ഞങ്ങളുടെ അകത്തേക്ക് അതൊരു അഭിഷേകമായി വരണമേ.
കേൾക്കുമ്പോൾ കർത്താവേ, വരണമേ,
ഇതിനെ വിമർശിക്കാനോ ഇതിനെക്കുറിച്ച് വീണ്ടും ചിന്തിക്കുന്ന ഒരു കുറ്റം കണ്ടുപിടിക്കുന്ന രീതിയിലല്ല. കർത്താവ്, ഇത് വിശ്വസിക്കാനുള്ളൊരു കൃപ തരണമേ, ഈ വചനം ഏറ്റെടുക്കാനുള്ളൊരു കൃപ തരണമേ, ഈ വചനത്തിൽ നിന്നുകൊണ്ട് ഈ ഒരു ദിവസമേലും പ്രാർത്ഥിക്കാനുള്ള കൃപ എനിക്ക് തരണമേ. അതിൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തും. എൻ്റെ അവസ്ഥയ്ക്ക്, എൻ്റെ കുടുംബത്തിൻ്റെ, എൻ്റെ മക്കളുടെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തും. എൻ്റെ സാമ്പത്തികത്തിൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തും. തിങ്കളാഴ്ച ദിവസമാണ്. ഇന്ന് ഒന്നാം ഗ്രൂപ്പ് അനുഗ്രഹ ധ്യാന കേന്ദ്രത്തിലെ ഒന്നാം ഗ്രൂപ്പിലെ മധ്യസ്ഥ പ്രാർത്ഥന, ആ ടീമിൻ്റെ പ്രാർത്ഥനയാണിന്ന്. ഒന്നാം ഗ്രൂപ്പുകാരൊക്കെ ശ്രദ്ധിക്കണം, വചനം കേൾക്കുമ്പോൾ ശ്രദ്ധിക്കണം, നിങ്ങളുടെ പ്രാർത്ഥനയാണ്. ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ വചനം കേൾക്കുന്നവരെല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ച് ഒക്ടോബർ മാസം നടക്കുന്ന നിയോഗ പ്രാർത്ഥനയ്ക്ക് ഒരുക്കമായി ഒരു പ്രാവശ്യം പ്രാർത്ഥിച്ചേ. കർത്താവായ യേശുവേ, അങ്ങയുടെ തിരുരക്തത്താൽ വചനം കേൾക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയും അതിൽ പങ്കെടുക്കുന്നവരെയും സമർപ്പിക്കുന്ന നിയോഗങ്ങളെയും തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് വചനത്താൽ നിറച്ച് പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ. ഹാലലൂയ. കഴിഞ്ഞ രണ്ടു വർഷത്തേക്കാൾ അത്ഭുതമാകട്ടെ ഈ മൂന്നാം വർഷം ഇത്ര ഒരുക്കത്തോടെ നടക്കുന്ന ഒരു നിയോഗ പ്രാർത്ഥന. ഒക്ടോബർ മാസ നിയോഗ പ്രാർത്ഥന അനുഗ്രഹമാകും. ഈ വ്യാഴം വെള്ളി ദിവസങ്ങളിൽ നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഒമ്പത് മണിക്ക് ശേഷം വിളിച്ച് ബുക്ക് ചെയ്യുക. പ്രിയപ്പെട്ടവരെ, ഒമ്പത് മണി ഒമ്പതേകാലാകുമ്പോഴേക്കും ബുക്കിംഗ് തീരുന്നു. ആളുകൾ ആഗ്രഹിച്ചു വരുന്നത് കൊണ്ടാണ് നമ്മൾ നേരത്തെ ബുക്കിംഗ് ഒന്നും എടുക്കുന്നില്ല. തിങ്കളാഴ്ച ദിവസം ഒമ്പത് മണിക്കാണ് ബുക്കിംഗ് നടക്കുക. ആരും വിഷമിക്കുകയോ തെറ്റിദ്ധരിക്കുകയോ ചെയ്യരുത്. ഇവിടെയുള്ള താമസ സൗകര്യം കുറവായതുകൊണ്ടാണ് എല്ലാവരെയും എല്ലാവരെയും എടുക്കാൻ കഴിയാത്തത്. നിങ്ങളത് മനസ്സിലാക്കുമെന്ന് കരുതുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളുടെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുന്നൊരു വചനമായി മാറണമേ. മുപ്പത്തെട്ട് വർഷക്കാലം ബെത്സയിദ കുളക്കരയിൽ കിടന്ന രോഗിക്ക് മാത്രമല്ല അതുപോലെ അവസ്ഥയുള്ളത്. ഇന്ന് എനിക്കും നിങ്ങൾക്കും ആർക്കൊക്കെയോ ആരുടെയൊക്കെയോ ജീവിതം ഏതാണ്ടൊക്കെ ഇതുപോലൊക്കെയാണ്. പ്രത്യേക അവസ്ഥയിൽ തകർന്നു കിടക്കുന്ന അവസ്ഥയാണ്. എഴുന്നേൽപ്പിക്കാൻ ഒരു നല്ല വാക്ക് പോലും പറയാൻ ആരുമില്ല. നല്ല വാക്ക് പോലും പറയാൻ ആരുമില്ല. സുഖമാണോ എന്ന് ചോദിക്കാൻ പോലും ആരുമില്ല. പുറം വേദനയുണ്ടോ എന്ന് ചോദിക്കാൻ ആളില്ല. ഒന്ന് തിരിച്ചു കിടത്താൻ ആളില്ല. ആരുമില്ല. പക്ഷെ ദൈവം നിനക്കുണ്ട്. നിൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്താൻ ദൈവമുണ്ട്. ദൈവത്തിൻ്റെ വചനമുണ്ട്. ദൈവത്തിൻ്റെ കരമുണ്ട്. ദൈവത്തിൻ്റെ ശക്തിയുണ്ട്. രോഗങ്ങൾ, അപകടങ്ങൾ, ദുർമരണങ്ങൾ മാറിപ്പോകണം. ശരീരത്തിൻ്റെ അകവും പുറവും എല്ലാ രോഗങ്ങളിൽ നിന്നും സംരക്ഷിക്കണം. ദീർഘായുസ്സും ആരോഗ്യവും തരണം. സന്തോഷവും സമാധാനവും തരണം. നിലനിൽക്കുന്ന ഐശ്വര്യം തരണം. ദീർഘായുസ്സും ആരോഗ്യവും തരണം. നല്ല ഭവനം, നല്ല ജോലി, നല്ല ജീവിതം, നല്ല അനുഗ്രഹമുള്ള തലമുറ വിശ്വാസത്തിൽ എഴുന്നേറ്റ് വരണം.
നല്ല മാർഗങ്ങൾ ദൈവം തുറക്കുന്ന വഴികൾ തെളിഞ്ഞു കിട്ടണം. ഇന്നും ജീവിക്കുന്ന സർവശക്തനായ സർവാധിപനായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച്, നിങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സാധ്യമായി എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണുന്നത് വരെ സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ പരിപാലിക്കട്ടെ. ആമേൻ.